അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഗോമേദക ഗോമേദകത്തെ സംബന്ധിച്ചാണ്. അപ്പോൾ ഗോമേദകത്തെ സംബന്ധിച്ച് ഇന്നലെ പറഞ്ഞതിൻ്റെ ചില വാക്കി ഭാഗങ്ങൾ ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ രത്നങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രത്നങ്ങളുടെ ഇനത്തിൽപ്പെട്ട ഒരു രത്ന കല്ലായിട്ടാണ് ഗോമേദകത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ ഗോമേദകം മഞ്ഞ കലർന്ന ബ്രൗൺ നിറവും ലെൻസ് കൊണ്ട് നോക്കിയാൽ കല്ലിനകത്ത് കാണുന്ന പഞ്ചസാര ഉരുകി കട്ടി പിടിച്ചിരിക്കുന്നത് പോലെയുള്ള പാടുകളും ആണ് ഗോമേദകത്തെ തിരിച്ച് അറിയാനുള്ള പ്രധാന അടയാളം. അപ്പോൾ ഗോമേദകം നാം കയ്യിൽ വെച്ച് വെളിച്ചത്തിലേക്ക് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും പഞ്ചസാര ഉരുകി കട്ട പിടിച്ചതുപോലെ കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇനി വ്യക്തമായി കാണണമെങ്കിൽ നല്ല ലെൻസ് ഉപയോഗിച്ച് നോക്കിയാൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചസാര ഉരുകി കട്ടി പിടിച്ചിരിക്കുന്നത് പോലെയുള്ള പാടുകൾ ആണ് ഈ ഗോമേദകത്തെ തിരിച്ചറിയാനുള്ള പ്രധാന ഒരു അടയാളം. ഇതേ നിറമുള്ള ടോപ്പസിനകത്തും അതുപോലെ സെട്രിൻ കാരറ്റിസ് കല്ലിനകത്തോ മഞ്ഞ സഫ സഫറിന് അകത്തോ ഇതുപോലെ ശർക്കരപ്പാവ് കട്ടി പിടിച്ചിരിക്കുന്ന അടയാളം കാണുകയില്ല എന്നുള്ളതാണ്. ഗോമേദകം കൂടുതലായി ലഭിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് നോക്കിയാൽ ശ്രീലങ്കയിൽ ധാരാളമായി കണ്ടുവരുന്നു. കൂടാതെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, അതുപോലെ കാനഡ, ബ്രസീൽ, ഇന്ത്യ എന്നീ സ്ഥലങ്ങളിലും ഇവ ലഭിക്കുന്നു. എന്നാൽ സിലോൺ ബർമ്മ ഗോമേദകമാണ് ഏറ്റവും നല്ലതായി കരുതപ്പെടുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യയുടെ കൃഷ്ണ നദീതീരത്ത് ഗോമേതകം ധാരാളമായി ഉണ്ട്. അതുപോലെ കരൂർ, കാങ്കായം, തമിഴ്നാട്ടിൽ കാങ്കായം ഗോമേതകം കാണപ്പെടുന്നു എന്നുള്ളതാണ്. അതുപോലെ കേരളത്തിൽ നെടുമങ്ങാട് ഗോമേതകം ധാരാളമായി ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഗോമേതകം ലഭിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിനെ നമുക്ക് തിരിച്ച് അറിയാനുള്ള അടയാളമാണ് പഞ്ചസാര ഉരുകി കട്ട പിടിച്ചതുപോലെ ലെൻസ് കൊണ്ട് നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ലെൻസ് കൊണ്ട് നോക്കിയാൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വിലമതിക്കപ്പെടുന്നതും ഏറ്റവും നല്ലതായി കരുതപ്പെടുന്നതും ബർമ്മ അവിടുന്ന് ലഭിക്കപ്പെടുന്ന രത്നക്കല്ലുകൾക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ സിലോൺ ബർമ്മ, സിലോണിൽ നിന്നും അതുപോലെ ബർമ്മ ഈ ഗോമേദകമാണ് ഏറ്റവും നല്ലതായി കരുതപ്പെടുന്നത് എന്നുള്ളതാണ്. എന്നാൽ മറ്റുള്ളതൊക്കെ നല്ലത് അല്ല എന്നല്ല, ഓരോ കല്ലുകൾക്കും വിലമതിക്കപ്പെടുന്ന കല്ലുകളാണ്. എങ്കിലും കൂടുതൽ വിലമതിക്കപ്പെടുന്നത് ബർമ്മ, സിലോൺ, ബർമ്മ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കല്ലുകൾക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇതുപോലെ ഓരോ രത്നങ്ങളെയും സംബന്ധിച്ച് എനിക്ക് അറിയും വിധത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. നമ്മുടെ നാട്ടിൽ സമാധാനവും ശാന്തിയും അള്ളാഹു നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.